നമസ്കാരം. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവിന്റെ ജീവിതം. സമൂഹ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലാത്ത താരം യാത്രക്കിടയിലെ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടുമ്പോൾ അതിലെ നായകൻ ഇതൊന്നും കാര്യമാക്കാതെ തന്റെ യാത്രയിലാകാറുണ്ട് പതിവ്. വളരെ വേറിട്ടൊരു ജീവിതമാണ് പ്രണവ് മോഹൻലാലിൻ്റേത്. അച്ഛന്റെ പേരും പ്രശസ്തിയും സമ്പത്തും ഉണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് ലളിതമായി ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ച മകനാണ് പ്രണവ്. യാത്രകളോട് പുസ്തകങ്ങളോടുമാണ് പ്രണയം. ഈ രണ്ട് കാര്യത്തിനു വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയാണ് ഇടയ്ക്ക് സിനിമകൾ അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും യാത്രകളാണ്. അതേസമയം എപ്പോഴും വാർത്തകൾ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിൻ്റേത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതിനാൽ വളരെ വിരളമായി മാത്രമാണ് മോഹൻലാൽ കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും സുചിത്ര മാത്രമാണ് മോഹൻലാലിനൊപ്പം പോകാറുള്ളത്. പ്രണവ് എപ്പോഴും യാത്രകളിലായതിനാൽ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. വിസ്മയം വിദേശത്ത് പഠനവുമായി മറ്റുമായി തിരക്കിലാണ്. ഏറെ കാലത്തിനു ശേഷം കഴിഞ്ഞ ദിവസം മോഹൻലാലിനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയും തിയേറ്ററിൽ എത്തിയതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാൻ എത്തിയതായിരുന്നു താരകുടുംബം. ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ മോഹൻലാലിനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. ബറോസിലൂടെ സംവിധായകനായി കൂടി അരങ്ങേറാൻ ഒരുങ്ങുകയാണ് മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബറോസിന് പിന്നാലെയാണ് മോഹൻലാൽ. ചിത്രം തിയേറ്ററുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങിയ സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. പ്രിവ്യൂ ഷോ കാണാനെത്തിയ താരങ്ങളെക്കാൾ മാധ്യമ ശ്രദ്ധ നേടിയത് മോഹൻലാലിന്റെ കുടുംബമാണ്. അക്കൂട്ടത്തിൽ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ വീഡിയോയാണത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം ഒരു അജ്ഞാത സുന്ദരിയെ കാണാം. അതും വിദേശിയായ ഒരു വനിത. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം അജ്ഞാത സുന്ദരിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. മാത്രമല്ല, സുചിത്രയുടെയും വിസ്മയുടെയും ആ പെൺകുട്ടിയുടെയും പിന്നാലെ പ്രണവ് നടക്കുന്ന സമയത്ത് കയ്യിൽ എന്തോ മറയ്ക്കുന്നതായിട്ടും കാണാനാവുന്നതാണ്. ഇതോടെയാണ് സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രണവും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലാണോ, വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ അഭിനയിച്ച ശേഷം റിലീസിന് പോലും കാത്തു നിൽക്കാതെ യാത്രകൾക്കായി പോയതാണ് പ്രണവ്. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പ്രണവ് പൊതുചടങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ വൈറലായതോടെ പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും ഫോറിനേഴ്സുമായിട്ടാണ്. പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രണവിന്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ചേരില്ലെന്നും അതിനാൽ വിദേശിയായ പെൺകുട്ടി പങ്കാളിയാകുന്നതാകും നല്ലതെന്നും അങ്ങനൊരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ശരിയായിരിക്കുമെന്നും കമന്റുകളുണ്ട്.
ഒരിടയ്ക്ക് പ്രണവും കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകുമെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കല്യാണി വ്യക്തമാക്കി. വിദേശികൾക്കൊപ്പമാണ് പ്രണവിന്റെ യാത്രകളും മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് മോഹൻലാലും സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ മോഹൻലാലിന്റെ വീട്ടിലും ഒരു വിവാഹ പന്തൽ ഉയർന്നു കാണാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകർ.